പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് ഛിന്നഗ്രഹങ്ങളുടെ അന്താരാഷ്ട്ര ദിനം. ഒരു കഥ കേൾക്കൂ. ആകാശ സമ്മാനം. ഒരു രാത്രിയിൽ ആകാശത്തിലൂടെ തിളങ്ങുന്ന പ്രകാശരേഖ പായുകയും വലിയൊരു തീഗോളം കാട് നടുക്കുന്ന ശബ്ദത്തോടെ താഴേക്ക് വീഴുകയും ചെയ്തു. മൃഗങ്ങൾ ഭയന്നു. പക്ഷെ തീ വളരെ വേഗം അണഞ്ഞു. പിറ്റേ ദിവസം രാവിലെ നോനി മുയലും രോരു കുരങ്ങനും സില്ലു കുറുക്കനും ഡിങ്കു മാൻകുട്ടിയും ചില്ലു അണ്ണാനും ചിക്കു എലിയും കൂടി ശബ്ദം കേട്ട സ്ഥലത്ത് ചെന്ന് നോക്കിയപ്പോൾ കറുത്തതും തിളങ്ങുന്നതുമായ വലിയൊരു കല്ല് കാണാൻ കഴിഞ്ഞു. അയ്യോ, ഇതെന്താ ഇവിടെ പുതിയൊരു പ്രതിഷ്ഠ? രേരു ചോദിച്ചു. ഇത് അസ്ട്രോയിഡ് അഥവാ ഛിന്നഗ്രഹമാണ്, കൂട്ടത്തിൽ മിടുക്കിയായ നോനു പറഞ്ഞു. ആസ്റ്ററോ? എന്താ? ചിക്കു ചോദിച്ചു. ആസ്ട്രോയിഡ്, ഡിങ്കു പറഞ്ഞു. ഇവ ആകാശത്തിൽ ചുറ്റി നടക്കുന്ന കല്ലുകളാണ്. ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ഇടയിലൂടെ കറങ്ങുന്ന കൊച്ചു കൊച്ചു ഗ്രഹങ്ങൾ. ചില സമയത്ത് ഇവയിൽ കുറച്ചൊക്കെ ഭൂമിയിലേക്ക് വീഴാറുണ്ട്. ഛിന്നഗ്രഹങ്ങളെന്നാണ് ഇവയെ പറയുക. കൂട്ടുകാർ അതിശയിച്ചു. എന്താ, ആകാശം നമ്മളെ കല്ലെറിഞ്ഞെന്നോ? ചിക്കു ചോദിച്ചു. അതെ, ഇത് തീരെ ചെറുതായത് നമ്മുടെ ഭാഗ്യം. ചിലത് കാട് മുഴുവൻ മൂടുന്ന വലിപ്പമുള്ളതാവും. അപ്പോൾ? നോനി ഭയത്തോടെ പറഞ്ഞു. ആകാശത്തുകൂടി ചുറ്റിക്കറങ്ങുന്ന ഇവ തമ്മിൽ കൂട്ടിയിടിച്ച് വലിയ കഷ്ണങ്ങൾ ഭൂമിയിലേക്ക് വീഴുന്നത് അപകടമാണ്. ഏതായാലും ഈ കല്ലുകൊണ്ട് ആപത്തൊന്നും വന്നില്ലല്ലോ, അവർ സമാധാനിച്ചു. എല്ലാവരും ചേർന്ന് ആ കല്ലിനെ സംരക്ഷിക്കാൻ മരത്തടികളും ഇലകളും കൊണ്ട് ഒരു കൂടുണ്ടാക്കി. ആകാശ സമ്മാനം എന്ന് പേരിട്ട കല്ല് കാണാൻ പലരും ആവേശത്തോടെ എത്തിച്ചേർന്നു. കൂട്ടുകാർ അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞുകൊടുത്തു. അന്നു മുതൽ എല്ലാ രാത്രിയിലും കാട്ടിലെ ജീവികൾ അറിവുള്ളവരുടെ സഹായത്തെ മാനത്ത് നോക്കി പലതും പഠിച്ചു. നക്ഷത്രങ്ങളെ തിരിച്ചറിയാൻ ശ്രമിച്ചു. രാത്രി കാഴ്ചയുള്ള ഔളിമൂങ്ങ മുത്തശ്ശി അവർക്ക് ആകാശത്ത് കാണുന്ന കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞുകൊടുത്തു. ഉൽക്കകൾ, ധൂമകേതുക്കൾ, അങ്ങനെ പലതരം വസ്തുക്കൾ ആകാശത്തു നിന്ന് ഭൂമിയിൽ പതിക്കാറുണ്ട്. അതിലേറ്റവും വലുതാണ് ഛിന്നഗ്രഹങ്ങൾ. മനുഷ്യർ അതിൻ്റെ വരവ് മുൻകൂട്ടി അറിഞ്ഞ് പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്താറുണ്ട്. എങ്കിലും ചിലപ്പോൾ അപകടം വരാറുമുണ്ട്.
നാട്ടിലെ ശാസ്ത്രജ്ഞന്റെ വീട്ടിൽ നിന്ന് കാട്ടിലെത്തിയ ഡോബു നായ പറഞ്ഞു, ഏതായാലും ആകാശം നമുക്ക് നൽകിയ ഈ സമ്മാനത്തെ ഐശ്വര്യത്തിന്റെ കല്ലായി കരുതി സംരക്ഷിക്കാം. മറ്റു മൃഗങ്ങൾക്കും അത് സമ്മതമായി.